നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി മീഡിയം സൈസിലുള്ള ആറേഴ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു സവാള, ആ നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ് ക്ലീനാക്കി കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഞാൻ തയ്യാറാക്കുന്ന വിധമാണ് ഇവിടെ കാണിക്കുന്നത്. ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതും കട്ട് ചെയ്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിരിക്കുന്നത് ചെറിയ ചതുരകഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഞാനൊന്ന് മിക്സാക്കിയിട്ട് കാണിക്കാം. ഉരുളക്കിഴങ്ങിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി തയ്യാറാക്കുന്നതിനായി ഞാൻ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തു. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഏകദേശം ഒന്ന് വഴന്നു വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കാം. ഇവിടെ ഉള്ളിയും പച്ചമുളകും എല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഉരുളക്കിഴങ്ങിൽ നിന്നും നന്നായി വെള്ളം ഊറി വന്നിട്ടുണ്ടായിരുന്നു.
ഇളക്കി കൊടുക്കാം. ഉരുളക്കിഴങ്ങിൽ നിന്നും ഇതുപോലെ വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചു കൊടുക്കാം. ഇതിരുന്ന് വേകട്ടെ. ഉരുളക്കിഴങ്ങ് ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്, അല്ല അടി പിടിക്കും. ഒന്ന് ചെറുതായിട്ട് ഇളക്കി തിരിച്ചിട്ട് കൊടുക്കാം. ചെറു തീയിൽ വേവിച്ചാൽ മതി. വീണ്ടും അടച്ചു കൊടുക്കാം. ഏകദേശമൊക്കെ ഇത് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം മുളക് പൊടി ഞാൻ ചേർക്കുകയാണ്. അത് പിരിയമുളക് പൊടിയാണ് ചേർക്കുന്നത്, ഇതിനൊരു കളറിന് വേണ്ടി. എരിവിഷ്ടമല്ലാത്തവർ ഇത് ചേർക്കേണ്ട കാര്യമില്ലേ. ഇന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടി ചേർത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെക്കുക. ഇതിനി ഒന്ന് ഇളക്കി ഒന്ന് ഇട്ടൊന്ന് കൊടുക്കാം, ഒന്ന് നിരത്തി കൊടുക്കാം. ഇത് എണ്ണയ്ക്കകത്തിരുന്ന് സ്വല്പനേരം കൂടി ഇരുന്ന് മൊരിയട്ടെ. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി ഇവിടെ തയ്യാറായി. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി തയ്യാറായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.